പാർലമെൻറ് തമാശ പറയുന്നതിനുള്ള സ്ഥലമല്ലെന്ന് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ.കെ.പ്രേമചന്ദ്രൻ. എം പിയുടെയും എം എൽ എയുടെയും മണ്ഡലത്തിലെ സാന്നിധ്യവും വികസനവുമടക്കം ഏത് കാര്യത്തിലും താരതമ്യത്തിന് താൻ തയ്യാറാണെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു.
പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ശ്രദ്ധേയമായ മണ്ഡലമാണ് കൊല്ലം. മൂന്നാം അങ്കത്തിനിപ്പോൾ പ്രേമചന്ദ്രൻ ഇറങ്ങുമ്പോൾ വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ അദ്ദേഹം പ്രചരണ രംഗത്ത് മുന്നേറ്റം തുടരുകയാണ്. സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ചേരുകയാണ്. നാൾ കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. പ്രചരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകൾ?
ഈ കഴിഞ്ഞ പതിനാല് ദിവസം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിരുന്നു. ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും കവലകളിലും കമ്പോളങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പ്രധാന തെരുവുകളിലുമൊക്കെ കാൽനടയായി ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടന്നു ചെന്ന് ജനങ്ങളുമായി സംവദിച്ച് എനിക്കൊന്ന് ഒരു ലക്ഷത്തിലധികം പേരെയെങ്കിലും മുഖാമുഖം കണ്ട് നേരിൽ വോട്ടഭ്യർത്ഥിച്ചിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. വളരെ വളരെ അനുകൂലമായ പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നത്. സാധാരണഗതിയിൽ പത്തു വർഷക്കാലം പാർലമെൻറ്റ് അംഗമായിരുന്ന ഒരാൾ അതിനുശേഷം വോട്ടഭ്യർത്ഥിച്ച് ചെല്ലുമ്പോഴുണ്ടാകുന്ന ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ, അങ്ങനൊരു ഫാക്ടർ ഈ തെരഞ്ഞെടുപ്പിലില്ല. നല്ല സ്വീകാര്യതയോടുകൂടിയാണ് അവർ വരവേൽക്കുന്നത്. സാധാരണഗതിയിൽ ഒരുപാട് പരാതികളും പരിവേദനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും, വന്നു പോയി, കണ്ടില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു പരാതിയും പരിഭവവും പരിവേദനവുമില്ലാതെ വലിയ സ്വീകാര്യതയോടുകൂടി ഉൾക്കൊള്ളാൻ ജനങ്ങൾ തയ്യാറാകുന്നു എന്ന് പറയുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഒരു തിളക്കമുള്ള ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള വിജയത്തിൻ്റെ ഒരു സന്ദേശമാണ് ലഭിക്കുന്നത്. പല കാരണങ്ങളാണ്, രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ അമർഷം, പ്രതിഷേധം, പിന്നെ പത്തു വർഷക്കാലം കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിൽ നടത്തിയ പെർഫോമൻസ്, മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ജനകീയ സാന്നിധ്യം, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടൽ, ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ഫാക്ടേഴ്സായി തെരഞ്ഞെടുപ്പിൽ മാറിത്തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചു. വർദ്ധിതമായ ഭൂരിപക്ഷത്തോടെ, തിളക്കമുള്ള ഭൂരിപക്ഷത്തോടെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യാശ.
കഴിഞ്ഞ തവണകളിലെ പോലെ തന്നെ ഇത്തവണ കുറച്ച് ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇത്തവണ പ്രേമചന്ദ്രനെതിരെ ഉയർത്തുന്ന പ്രധാന ആരോപണം സംഘവൽക്കരണം തന്നെയാണ്. അത് ഒരു നെഗറ്റീവ് ഫാക്ടറായി കാണുന്നുണ്ടോ?
രണ്ടായിരത്തി പത്തൊൻപതിലും ഇതേ തന്ത്രമാണ് അവർ പരീക്ഷിച്ചത്. അവർ അതിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാകുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രി ബൈപ്പാസ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഞാൻ ജയിച്ചാൽ അടുത്ത ദിവസം മോദി ഗവൺമെൻറ്റിൽ മന്ത്രിയായി ചേരുമെന്നായിരുന്നു സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ പ്രചരണം നടത്തിയത്. അഞ്ചു വർഷം കഴിഞ്ഞു.
ഈ അഞ്ചു വർഷത്തിലെ പാർലമെൻറ്റ് റെക്കോർഡ് നിങ്ങൾ പരിശോധിച്ചാൽ പ്രഥമ ദിവസം മുതൽ അവസാന ദിവസം വരെ പാർലമെൻറ്റിനകത്ത് നരേന്ദ്രമോദി ഗവൺമെൻറ്റിനും ബി ജെ പിക്കും ആർ എസ് എസ് സംഘ്പരിവാർ രാഷ്ട്രീയത്തിനുമെതിരെ അതിശക്തമായി ആഞ്ഞടിക്കുകയും അതുപോലെ അതിശക്തമായി ഗവൺമെൻറ്റിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത ഇടപെടലുകൾ കൊണ്ട് ശ്രദ്ധേയമായ നിലയിൽ പ്രവർത്തിക്കാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പാർലമെൻറ്റിനകത്ത് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചൊരു പൊതുപ്രവർത്തകനാണ്. അപ്പം മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാക്കാനുള്ള കുതന്ത്രമാണ് സി പി എം പരിശ്രമിക്കുന്നത്. സി പി എം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പിയെ മഹത്വവൽക്കരിക്കുന്ന ജോലിയാണ്. അതാണ് ഇ പി ജയരാജൻ പറഞ്ഞത്, നല്ല സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി നിർത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സന്ദേശം വളരെ വ്യക്തമാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരും വടകരയിലുമൊക്കെ വോട്ട് കച്ചവടത്തിൻ്റെ എഗ്രിമെൻ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ബി ജെ പി, ഞങ്ങൾ ബി ജെ പി ആണ് ബി ജെ പി ആണ് എന്ന് പ്രചരിപ്പിക്കുന്നത് എന്തിനാ? ബി ജെ പി ഒരു വലിയ മഹത്വമുള്ള ഹിന്ദുക്കളുടെ പാർട്ടിയാണ് എന്ന് സി പി എം എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രചരണം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ വിലപ്പോകാൻ പോകുന്നില്ല. എക്കാലവും മതേതര രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് നിന്ന് ഉയർന്ന ജനാധിപത്യ ബോധത്തോടും ജനപക്ഷ രാഷ്ട്രീയത്തെയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന, അതാണ് എൻ്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി, എൻ്റെ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി, പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റി. അത് കളഞ്ഞാൽ പിന്നെ ഞാനൊന്നുമല്ല.
ഈ കൊല്ലത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി വൈകുന്നത് പ്രേമചന്ദ്രനെ സഹായിക്കാനാണെന്നൊരു ആക്ഷേപം.
അത് വൈകിയാലും നേരത്തെ ആയാലും ഒരേപോലെയല്ലേ? ആ ഈ ഈ സീറ്റിൽ മാത്രമല്ലല്ലോ, നേരത്തെ മറ്റ് മറ്റു സീറ്റുകളിൽ ഇപ്പോൾ എറണാകുളത്ത് സ്ഥാനാർത്ഥിയായില്ലല്ലോ, അതുപോലെ മറ്റ് പല സ്ഥലം ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയായില്ല, അവിടെയൊന്നും ഈ ആക്ഷേപമില്ല. കൊല്ലത്ത് മാത്രം ഈ ആക്ഷേപം വരുന്നതിൻ്റെ പിന്നിലെന്താ? അതാണ് എങ്ങനെ എന്നെ ബി ജെ പി വൽക്കരിക്കുക, സംഘിവൽക്കരിക്കുക. പണ്ട് സന്ദേശം സിനിമയിൽ പറഞ്ഞതുപോലെ അന്ന് പെണ്ണ് കേസ് ചേർത്തായിരുന്നു സി പി എം ഗർഭസത്യാഗ്രഹം നടത്തി പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും അപമാനിക്കുന്ന ജോലിയായിരുന്നു. ഇപ്പോൾ സംഘിവൽക്കരണമാണ് പ്രധാനമായി. അത് ഹിന്ദു നാമധാരിയാണെങ്കിൽ അവരെ മുഴുവൻ സംഘിയാക്കി ചിത്രീകരിക്കുക, രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യുക, അതുവഴി മെച്ചമാർക്കാണ്. അതാണ് എൻ്റെ ചോദ്യം. മെച്ചം ബി ജെ പിക്കല്ലേ? ഇവരല്ലേ ബി ജെ പിയെ വളർത്തുന്നത്? അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം കിട്ടിയതിൻ്റെ ഇരട്ടി വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. അന്ന് എറണാകുളത്ത് നിന്ന് വന്ന ഒരാൾ ഇവിടെ വന്ന് മത്സരിച്ചിട്ട് പോലും ഒരു ലക്ഷത്തി അയ്യായിരം വോട്ട് ബി ജെ പിക്ക് കിട്ടി. ബി ജെ പിക്ക് ഒരു വോട്ടുണ്ട്, അവർക്കത് കിട്ടും. അതും ഞങ്ങളുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അപ്പം ചുമ്മാ ജനങ്ങളെ, പ്രത്യേകിച്ചും മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സാധാരണ ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി വെള്ളം കലക്കി കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള വില കുറഞ്ഞ തന്ത്രമാണ് സി പി എം ശ്രമിക്കുന്നത്. പത്തൊൻപതിലെ അതേ അടവും നയവും തന്ത്രവുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രചരണ രംഗത്ത് അവർ സ്വീകരിക്കുന്നത്.
ഈ പൗരത്വ ഭേദഗതി നിയമം നിയമത്തിനെതിരെ ശക്തമായി സഭയിൽ പ്രസംഗിച്ച ആളാണങ്ങ്. പക്ഷേ ഇപ്പോൾ പ്രചരണത്തിൽ അവർ നടത്തുന്നത് അതിനെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന എന്ന പ്രസ്താവനയെ അങ്ങ് എതിർക്കുകയാണെന്നാണ്.
ഞാൻ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞത് വരികൾക്കിടയിലൂടെ ഒരു വരി അടർത്തിയെടുത്തിട്ടാണ് സി പി എം സൈബർ സംഘം ഈ കുപ്രചരണം നടത്തുന്നത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ പൗരത്വ നിയമ ഭേദഗതി അവതരിപ്പിച്ചപ്പോൾ, അമിത്ഷാ അവതരിപ്പിച്ചപ്പോൾ തന്നെ അവതരണാനുമതി നൽകരുത്, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമം പാസ്സാക്കാനുള്ള അധികാരം പാർലമെൻറ്റിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവതരണാനുമതി നിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തടസ്സവാദം ഉന്നയിച്ച് അതിന്മേൽ വോട്ടിങ്ങിനിട്ട് വോട്ട് ചെയ്ത ഒരു പൊതുപ്രവർത്തകനാണ്, പാർലമെൻറ്റ് അംഗമാണ്. പൊതുചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അതിശക്തമായിട്ടുള്ള വിമർശനം ഞങ്ങൾ ഉയർത്തി. അഞ്ച് ഭേദഗതികളാണ് ഞാൻ മൂവ് ചെയ്തത്. ഒരു ഭേദഗതി സി പി എമ്മിൻ്റെ ഒരാൾ മൂവ് ചെയ്തോ? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ നാണമില്ലാതെ കല്ല് വെച്ച പച്ചക്കള്ളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെപ്പോലെ ഒരാൾ പാർലമെൻറ്റിൽ റെക്കോർഡ്സ് ഉള്ളതല്ലേ? ആരെല്ലാം പ്രസംഗിച്ചു, ആരെല്ലാം എതിർത്തു, ആരെല്ലാം വോട്ട് ചെയ്തു, ആരെല്ലാം ഭേദഗതി അവതരിപ്പിച്ചു എന്നതൊക്കെ ഓൺ റെക്കോർഡല്ലേ? ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് വെബ്സൈറ്റ് നോക്കിയാൽ കിട്ടുമല്ലോ അത്. അങ്ങനെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി വില കുറഞ്ഞ നിലവാരമില്ലാത്ത പ്രചരണം, കള്ളുവെച്ച പച്ച കള്ളം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന പദവിക്ക് യോജിച്ചതാണ്. ഏത് വിധേനയും അതാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ സംഘിവൽക്കരിക്കുക. ഇവിടെ കോൺഗ്രസ് ഉണ്ടാകാൻ പാടില്ല, യു ഡി എഫ് ഉണ്ടാകാൻ പാടില്ല. B J P versus C P M എന്ന നിലയിലേക്കുള്ള ഒരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനാണ് സി പി എം കേരളത്തിൽ പരിശ്രമിക്കുന്നത്. അതിൻ്റെ ഗുണഭോക്താക്കളാണ് സി പി എമ്മും ബി ജെ പിയും. B J P versus C P M എന്ന നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്കും ഗുണമുണ്ട്, സി പി എമ്മിനും ഗുണമുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഒരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങൾ പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇടത് സ്ഥാനാർത്ഥി പറയുന്നത് അങ്ങ് നന്നായി സംസാരിക്കുന്നയാളാണ്, പക്ഷേ പ്രവൃത്തിയിൽ പിന്നിലാണ്. വെൽ സെഡിനേക്കാൾ നല്ലത് വെൽ ഡൺ ആണ് എന്നാണ് അദ്ദേഹം.
രണ്ടിലേ രണ്ടുമില്ലാത്ത ഒരാളാണ് അപ്പുറത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി. ഞാൻ അത്യാവശ്യം സംസാരിക്കുകയെങ്കിലും ചെയ്യുമല്ലോ, അത്യാവശ്യം. അത് തന്നെ ഒരു ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ മിനിമം ബേസിക് ക്വാളിഫിക്കേഷൻ ആണല്ലോ to speak. Parliament is the talking shop. സംസാരിക്കാനുള്ള വേദിയാണ്. അവിടെ സംസാരിക്കുന്നവരല്ലേ പോകേണ്ടത്? അവിടെ തമാശ പറയുന്നതല്ലല്ലോ, നർമ്മരസമല്ലല്ലോ. അവിടെയാണ് ആർഗ്യൂ ചെയ്യാൻ, അതായത് ജനങ്ങൾക്ക് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, ജനകീയ ആവശ്യങ്ങൾക്ക് വേണ്ടി അതിശക്തമായി ആർഗ്യൂ ചെയ്യാനാണ് പാർലമെൻറ്റ്. സംസാരിക്കുന്നവരാണ് അവിടെ പോകേണ്ടത്. പിന്നെ പ്രവൃത്തിയുടെ കാര്യത്തിൽ ഏത് പ്രവൃത്തിയിലാ പിന്നിൽ? മണ്ഡലത്തിൽ എം പി എന്ന നിലയിൽ എൻ്റെ സാന്നിധ്യമില്ലായിരുന്നു എന്നുണ്ടോ? Twenty four into seven available M P ആയിരുന്നു ഞാൻ. എന്നെ പതിനൊന്ന് മണിക്കും വിളിക്കാം, പന്ത്രണ്ട് മണിക്കും വിളിക്കാം, രാത്രി കൊച്ചു വെളുപ്പാങ്കാലത്ത് വിളിച്ചാലും ഫോൺ എടുക്കും, അറ്റൻഡ് ചെയ്യും, അവരുടെ പ്രശ്നം കേൾക്കും, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി. അപ്പോൾ well said and well done. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, അതാണ് പ്രവൃത്തി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അത് പരിഹരിക്കാനുമുള്ള വേദിയാണ് പാർലമെൻറ്റും നിയമസഭയും. അത് ചെയ്തു. ജനകീയ ആവശ്യങ്ങൾ ടെലിഫോൺ മുഖാന്തരമോ പരാതി മുഖാന്തരമോ ദിനേന കാണാനും കൊടുക്കാനും പറയാനുമുള്ള അവസരം കൊടുക്കുക ജനങ്ങൾക്ക്. അത് ലഭിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ പ്രവർത്തിക്കുക. ആ പ്രവൃത്തിയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാ? Well said and well done.
ഇതിൽ രണ്ടും എതിർ സ്ഥാനാർത്ഥി ചെയ്തിട്ടുണ്ടോ എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തി. ഞാൻ വ്യക്തിപരമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തെ സംവാദത്തിന് വിളിച്ചല്ലോ. പത്തു വർഷക്കാലം പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ ഞാൻ പാർലമെൻറ്റിൽ നടത്തിയിട്ടുള്ള പെർഫോമൻസ്, ഏഴര വർഷക്കാലം നിയമസഭാംഗമെന്ന നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പെർഫോമൻസ് നിയമസഭയിൽ, എത്ര ചോദ്യം, എത്ര ഡിബേറ്റ്, എത്ര ബില്ല്, എത്ര ഇൻ്റർവെൻഷൻ, എത്ര നിരാകരണ പ്രമേയം ചർച്ച ചെയ്യാം. കൊല്ലം ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പത്ത് വർഷം എം പി, ഏഴര വർഷം നിയമസഭാംഗം, ഡിബേറ്റ് ചെയ്യാം. മണ്ഡലത്തിൽ എം എൽ എയുടെ സാന്നിധ്യം, എം പിയുടെ സാന്നിധ്യം, ജനകീയ പ്രശ്നങ്ങളിൽ എം പിയുടെ ഇടപെടൽ, എം എൽ എയുടെ ഇടപെടൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാം. അദ്ദേഹമാണ് എന്നെ ആദ്യം വെല്ലുവിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, വെല്ലുവിളിക്കണ്ട, ഇത് ജനങ്ങൾ അറിയാൻ വേണ്ടി നമുക്കൊരു സംവാദം വെക്കാം. ആ സംവാദത്തിൽ രണ്ടു പേർക്കും മുഖാമുഖം നിന്നുകൊണ്ട് മാധ്യസ്ഥൻ്റെ സാന്നിധ്യത്തിൽ, അതാണല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ വേണ്ടത്. അപ്പോൾ എന്താ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്? എനിക്ക് വേറെ പണിയുണ്ടെന്നാണ്. എന്ത് പണിയാ വേറെ? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ കഴിഞ്ഞ ഏഴര വർഷക്കാലം എന്തു ചെയ്തു എന്ന് ജനങ്ങളോട് പറയുന്നതാണ് ഇപ്പോഴത്തെ പണി. ഞാൻ പറയാൻ തയ്യാറാ, പത്തു വർഷക്കാലം പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ ഞാൻ നടത്തിയ പ്രവർത്തനങ്ങൾ എന്ത് എന്ന് ജനങ്ങളോട് പറയേണ്ടത് എൻ്റെ ചുമതലയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ജനപ്രതിനിധിക്ക് എന്ത് പണിയാ ഉള്ളത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഥമ പരിഗണന നിയമസഭാ പ്രവർത്തനവും നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളുമല്ല, വേറെ പണിയുണ്ട്. എനിക്കിത് മാത്രമേ ഉള്ളൂ പണി. അതുകൊണ്ടാണ് ജനപ്രതിനിധിയായിട്ടിരിക്കുന്നത്. ജനപ്രതിനിധി ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുമാണ് ജനപ്രതിനിധി. അപ്പോൾ പിന്നെ വേറെ പണിയുണ്ട്, എനിക്ക് വേറെ തൊഴിലുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിനില്ല എന്ന് പറയുമ്പോൾ അതെന്ത് വേണമെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം.
പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം
ഞാൻ അങ്ങനെ ഒരു ഭൂരിപക്ഷം ഒന്നും പറയുന്നില്ല. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാനുള്ള രാഷ്ട്രീയ പശ്ചാത്തലം, സാമൂഹ്യ പശ്ചാത്തലം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. നല്ല ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അമിതമായ വിശ്വാസമില്ല. കാരണം ഞങ്ങൾ മത്സരിക്കുന്നത് എതിർ സ്ഥാനാർത്ഥിയോടല്ല, ആ സ്ഥാനാർത്ഥിയെ പ്രതിനിധീകരിക്കുന്ന party C P M, C P M നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ്, അവർ അധികാരം, സമ്പത്ത്, സംഘടന, ഇത് മൂന്നും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടിത സംവിധാനത്തോടാണ് ഞങ്ങൾ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ
വീണ്ടും വിജയിച്ച് കയറിയാൽ കൊല്ലത്തിൻ്റെ പ്രഥമ പരിഗണന.
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, കൊല്ലത്തിൻ്റെ സർവതോമുഖമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി സമർപ്പിത മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കും. ജനങ്ങളുടെ ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടി നൂറ് ശതമാനം അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിക്കും. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതിൻ്റെ ഭാഗമായി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യും.
ഇതാണ് പ്രേമചന്ദ്രന് പറയാനുള്ളത്. പ്രേമചന്ദ്രൻ്റെ മറുപടി. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് പ്രേമചന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മുന്നേറുകയാണ്. പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.